ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അച്ചോ, എന്താണ് ഈ പ്രാർത്ഥനകളും അപേക്ഷയും തമ്മിലുള്ള അന്തരം? ഉദാഹരണമായിട്ട് ഹെബ്രായ ലേഖനത്തിൽ 5-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ രക്ഷിക്കാൻ കഴിവുള്ളവനോട് ഉച്ചത്തിലുള്ള നിലവിളിയോടും കണ്ണീരോടും കൂടെ അപേക്ഷകളും അഭയയാചനകളും സമർപ്പിക്കുകയും അവൻ്റെ ഭയഭക്തി നിമിത്തം അവൻ കേൾക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ അപേക്ഷകളും അഭയയാചനകളും, POC ബൈബിളിൽ പ്രാർത്ഥനകളും യാചനകളും എന്നാണ്. ചിലയിടത്ത് അപേക്ഷകളും അഭയയാചനകളും എന്നാണ് സത്യവേദ പുസ്തകത്തിൽ. അപ്പോൾ എന്താണ് ഈ അപേക്ഷകളും അഭയയാചനകളും? അതാണ് ചോദ്യം. ഇത് വളരെ നല്ല ചോദ്യമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഗതികൾ ഈ വചനത്തിലുണ്ട് താനും. ഈ ഉച്ചത്തിലുള്ള നിലവിളിയോടും കണ്ണീരോടും കൂടെ ക്രിസ്തു ദൈവപിതാവിനോട് അപേക്ഷകളും അഭയയാചനകളും സമർപ്പിച്ചെന്നാണ്. അപ്പോൾ ഗെത്സെമനയിലെ പ്രാർത്ഥന മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് കുരിശിലും യേശു നടത്തിയ പ്രാർത്ഥനകളാണ്. ഗെത്സെമനി തൊട്ട് കുരിശ് വരെയുള്ള ആ സംഭവത്തെ ഒറ്റ സംഭവമായിട്ടാണ് കാണുന്നത് ഹെബ്രായ ലേഖനത്തിൽ. ഉച്ചത്തിലുള്ള നിലവിളിയോടും കണ്ണീരോടും കൂടെ അപേക്ഷകളും അഭയയാചനകളും സമർപ്പിച്ചെന്നാണ്. അപ്പോൾ ഗെത്സെമനയിൽ ഉച്ചത്തിൽ നിലവിളിക്കുന്നില്ല, പക്ഷെ കുരിശിൽ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്. മർക്കോസ് 15:34 ഉച്ചത്തിൽ കൂവി അലമുറയിട്ടാൻ പറഞ്ഞതാണ് അല്ലേ, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എലോയ് എലോയ് ലമ സബക്താനി, ഉച്ചത്തിൽ കൂവി അലമുറയിട്ടാണ്. അപ്പൊ ഗെത്സെമനി തൊട്ട് കുരിശ് വരെയുള്ള ഒറ്റ പ്രാർത്ഥനയായിട്ടാണ് ഹെബ്രായ ലേഖനം കാണുന്നത്. നമ്മൾ ഈ അപേക്ഷ ചോദ്യം ഇതാണ്. അപേക്ഷ എന്ന് പറയുക, അതിന് ഗ്രീക്ക് വാക്ക് ദേസിസ് എന്നാണ്. ദേസിസ്, അപേക്ഷ. പൊതുവായ എല്ലാ അപേക്ഷകളെയുമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, പൊതുവായ എല്ലാ പ്രാർത്ഥനകളെയും. അതാണ് അവിടെ ദേസിസ് എന്ന് ഉപയോഗിക്കുന്നത്. നമ്മൾ പൊതുവെ പറയുന്ന പ്രാർത്ഥനകൾ അല്ലെങ്കിൽ അപേക്ഷകളൊക്കെ. എന്നാൽ അഭയയാചന എന്ന് നമ്മൾ തർജ്ജമ ചെയ്യുന്നത് അത് ഹിക്കെത്തേരിയ എന്ന വാക്കാണ്. ഹിക്കെത്തേരിയ, ഹിക്കെത്തേരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു ഗ്രീക്ക് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. ഹിക്കെത്തേരിയ എന്ന് പറഞ്ഞാൽ അതൊരു ഗ്രീക്ക് സംസ്കൃതിയിലെ ഒരു സംഗതിയാണ്. വെളുത്ത കമ്പിളി വസ്ത്രം കൊണ്ട് അലങ്കരിച്ച് നാട ഉപയോഗിച്ച് കെട്ടിയ ഒരു ഒലിവ് ശിഖരം അല്ലെങ്കിൽ ഒലിവ് ശാഖ. അപ്പോൾ ഒരു ഒലിവിൻ്റെ കൊമ്പെടുത്തിട്ട് അതിൽ വെളുത്ത കമ്പിളി വസ്ത്രം കൊണ്ട് ഇങ്ങനെ ചുറ്റി ഒരു നാട കൊണ്ട് കെട്ടും. ആ ഒലിവ് ശിഖരം ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നതിനെയാണ് അഭയ യാചന എന്ന് പറയുന്നത്, ഹിക്കേത്തേരിയ എന്ന് പറയുന്നത്. ഒലിവ് ശാഖ അല്ലെങ്കിൽ ഒലിവിൻ്റെ കൊമ്പ് അതിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് എന്തിനാണ് ഉയർത്തിപ്പിടിക്കുന്നത്? വെളുത്ത വെള്ള വസ്ത്രം അനുനയ പ്രാർത്ഥന അല്ലെങ്കിൽ വിനത അഭ്യർത്ഥന എന്നൊക്കെയാണ് സൂചന. ഇപ്പം നമുക്കിപ്പോൾ ഈ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡറിൽ പട്ടാൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സമാധാനമായിരിക്കുമ്പോൾ സമാധാനത്തിലാണെന്ന് കാണിക്കാൻ എന്താ ചെയ്യുക? ഒരു വെളുത്ത തുണിയെടുത്ത് പൊക്കി കാണിക്കും. അതായത് വെടിവെക്കാനല്ല, യുദ്ധം ചെയ്യാനല്ല, സമാധാനത്തിനാണ്. അപ്പോൾ അതാണ് ഈ നമ്മളൊരു യുദ്ധരംഗത്ത് കാണുന്ന, യുദ്ധമുന്നണിയിൽ കാണുന്ന സംഗതിയാണ്. ഇത് തന്നെയാണ് ഈ ഒലിവ് കമ്പെടുത്തിട്ട് അത് വെള്ള തുണി ചുറ്റി, അത് കമ്പിളി ചുറ്റി ഒരു നാട കൊണ്ട് കെട്ടി ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചാൽ ഞാൻ അനുനയത്തിനായിട്ട് വന്നിരിക്കുന്നതാണ്, ഞാൻ അപേക്ഷയുമായിട്ട് വന്നിരിക്കുകയാണ്, വിനീത അഭ്യർത്ഥനയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇങ്ങനെ അപേക്ഷകൻ ദൈവസന്നിധിയിലേക്ക് ഒരു ഒലിവ് ശിഖരവുമായിട്ട് വന്ന് അതിങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നു. ഉയർത്തിപ്പിടിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഞാൻ സമാധാനത്തിന് വന്നിരിക്കുന്നു. അഭയം തേടി വേറെ ആളുടെ വീട്ടിൽ പോകുമ്പോഴും ഗ്രീസിലൊക്കെ ഒരു അഭയാർത്ഥികളായിട്ടോ അല്ലെങ്കിൽ കുടിയേറ്റക്കാരായിട്ടൊക്കെ ഒരു വേറെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ വാതുക്ക് മുട്ടിയിട്ട് അഭയാർത്ഥിയാന്ന് കാണിക്കുമ്പോഴും ഇതുപോലെ ചെയ്തിരുന്നു. അപ്പം അതാണ് ഇവിടെ അഭയയാചന എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇതാണ്: സമാധാനത്തിലും രമ്യതയിലും വരുന്ന ഞാൻ അങ്ങയിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കുന്നു. സമാധാനത്തിലും രമ്യതയിലും അനുനയത്തിനായിട്ട് വരുന്ന ഞാൻ ദൈവമേ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കരുണയാണ്. എനിക്ക് സ്വയമേവ കണ്ടെത്താൻ കഴിയാത്തതാണ് സമാധാനമെന്നും ദൈവം അലിവ് കാണിച്ചാലേ എനിക്കത് ലഭിക്കൂവെന്നും ദൈവത്തിന് മുമ്പിൽ ഹൃദയഭേദകമായി നാടകീയമായി അവതരിപ്പിക്കുകയാണ് ഈ ഒലിവ് ശിഖരം. ഈ ധവളവസ്ത്രം ചുറ്റിയ നാട കൊണ്ട് കെട്ടിയ ഒലിവ് ശിഖരം അങ്ങനെ പൊക്കി പിടിക്കുന്നതിലൂടെ ഞാൻ കെഞ്ചുകയാണ്, ഞാൻ കേണപേക്ഷിക്കുകയാണ്, താണു വീണ് അപേക്ഷിക്കുന്ന ശരണാഗതനാണ് ഞാൻ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ യേശുവിനെ കുറിച്ചാണല്ലോ പറയുന്നത്. യേശുവിനെ കുറിച്ച് പറയാണ്, അവൻ ഈ തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ രക്ഷിക്കാൻ കഴിവുള്ളവനോട് ഉച്ചത്തിലുള്ള നിലവിളിയോടും കണ്ണീരോടും കൂടെ അപേക്ഷകളും അഭയയാചനകളും സമർപ്പിക്കുകയും. അപ്പോൾ ഈ ഒലിവ് ശിഖരം കർത്താവ് പൊക്കിപ്പിടിച്ചെന്നാണ്, ഒലിവ് ശിഖരം കർത്താവ് പൊക്കിപ്പിടിച്ചെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ സമാധാനത്തിൻ്റെ അനുനയത്തിൻ്റെ ഒലിവ് ശാഖ അവൻ പൊക്കിപ്പിടിച്ചെന്നാണ്. ആ പൊക്കിപ്പിടിച്ചെന്നുള്ള വാക്ക്, സമർപ്പിച്ചെന്നുള്ള വാക്ക്, അത് പ്രോസ്ഫെറോ എന്നാണ് വാക്ക്. പ്രോസ്ഫെറോ, സമർപ്പിക്കുക എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പ്രോസ്ഫെറോ. ഞാൻ അറിയാതെ പറഞ്ഞു പോയി. വാസ്തവത്തിൽ ഈ പ്രോസ് എന്ന് പറഞ്ഞാൽ ഇല്ലേ, ടുവേർഡ്, ഒരാളുടെ അരികിലേക്ക് അല്ലെങ്കിൽ അടുക്കലേക്ക്, ദൈവത്തിന് അടുക്കലേക്ക്. ഫെറോ എന്ന് പറഞ്ഞാൽ ചുമക്കുക എന്നോ വഹിക്കുക എന്നർത്ഥം. ചുമക്കുക അല്ലെങ്കിൽ വഹിക്കുക. ഈ ഹോമയാഗത്തിന്, ഹോമയാഗം എന്ന് വെച്ചാൽ ദഹനബലി എന്ന് പറയും. ഹോമയാഗം അതായത് ഒരു ജീവിയെ മൊത്തം അങ്ങ് ഹോമിക്കുക, കത്തിച്ച് കളയുക. ആ ഹോമയാഗത്തിനായി ദേവാലയത്തിലേക്ക് ഈ ആടുകളെ കൊണ്ടുവരുന്നതും അവ ദൈവത്തിന് മുമ്പിലേക്ക് പൊക്കിപ്പിടിച്ച് ദൈവത്തിന് സമർപ്പിക്കുന്നതുമാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രോസ്പർ എന്ന വാക്ക് സെപ്തുജിന്ത് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ദേവാലയത്തിലെ ദഹനബലിക്കായി അല്ലെങ്കിൽ ഹോമയാഗത്തിനായി ആടുകളെ കൊണ്ടുവന്ന് അത് ദൈവത്തിന് മുമ്പിൽ പൊക്കിപ്പിടിക്കുകയാണ്, സമാധാനം ചോദിച്ചുകൊണ്ട്, കരുണ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ അനുനയത്തിനായിട്ട് വന്നിരിക്കുകയാണ്. ഇതുപോലുള്ള ബലികളെ മാത്രമാണ് പഴയ നിയമത്തിൽ ആരാധനയായി കണ്ടത്. അതുകൊണ്ടാണ് ദൈവത്തിന് മാത്രമാണ് ബലി.
മറ്റാർക്കും ബലിയർപ്പിക്കില്ല, ഒരു വിശുദ്ധർക്കും ബലിയർപ്പിക്കില്ല, ഒരു മറിയത്തിനും ബലിയർപ്പിക്കില്ല. അതുകൊണ്ട് കത്തോലിക്കർക്ക് അതിനെക്കുറിച്ചൊരു സംശയമില്ല. ബലി മാത്രമാണ് ആരാധന. കുമ്പിടുന്നതല്ല കത്തോലിക്കർക്ക് ആരാധന, ബൈബിളിൽ ആരാധന ബലിയാണ് ആരാധന. വണങ്ങുന്നതും നമസ്കരിക്കുന്നതും പലരുടെ മുമ്പിലാകാം, ദൈവത്തിന് മുമ്പിൽ മാത്രമല്ല. അപ്പൊ ഈ നമസ്കരിക്കുന്നതും ആരാധിക്കുന്നതും രണ്ടും രണ്ടാണ്. ആരാധന ബലിയാണ്. ഇതുപോലെ ഒരു ആടിനെ വഹിച്ച് ദൈവത്തിന് മുമ്പിൽ പൊക്കി പിടിക്കുക, അതിനാണ് ഈ പ്രോസ്ഫറോ എന്ന് പറയണേ. എന്നിട്ട് അടുത്ത വാചകം കൂടി നമ്മൾ കാണണം. ഈ ഹെബ്രായ ലേഖനത്തിൽ 5:7 ഇപ്പം നമ്മൾ ചർച്ച ചെയ്തേ. അതിന് തൊട്ട് താഴെയുള്ള ഒരു വചനം കൂടി നമ്മൾ കേട്ടാലാണ് ഈ ഒലിവ് ശിഖരത്തിന് കൃത്യം അർത്ഥം കിട്ടുക. പുത്രനായിരുന്നിട്ടും, 8-ാമത്തെ വാക്യം 5:8 ഹെബ്രായ ലേഖനം, പുത്രനായിരുന്നിട്ടും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് പരിപൂർണനാക്കപ്പെട്ട അവൻ തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം മഹാപുരോഹിതൻ എന്ന നാമനിർദ്ദേശം ദൈവത്താൽ നൽകപ്പെടുകയും ചെയ്തു. അപ്പോ പരിപൂർണനാക്കപ്പെട്ട അവൻ പുത്രനായിരുന്നിട്ടും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് പരിപൂർണനാക്കപ്പെട്ട അവൻ. വളരെ ഗൗരവമായ സംഗതിയാണ്. പരിപൂർണനാക്കപ്പെടുക എന്നുള്ള വാക്ക് ഗ്രീക്കില് ടെലൈ ഓ ഓ എന്നാണ്. ടെലൈ ഓ ഓ, ടെലൈ ഓ ഓ. തികഞ്ഞവനാക്കുക, പരിപൂർണനാക്കപ്പെടുക എന്നെല്ലാം അർത്ഥമുണ്ടെങ്കിലും അതിന് പഴയ നിയമത്തില്, പ്രത്യേകിച്ചും മോശയുടെ ന്യായപ്രമാണത്തില് അതിൻ്റെ സെപ്തുജിന്ത പരിഭാഷ, അതാണ് ആദിമസഭയുടെ ബൈബിള്, സെപ്തുജിന്ത പരിഭാഷ, അതില് പുരോഹിതനെ അഭിഷേകം ചെയ്യുന്ന കർമ്മത്തിന് മാത്രമാണ് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പുരോഹിതനെ അഭിഷേകം ചെയ്യുന്ന വാക്കിന് മാത്രമാണ് പരിപൂർണനാക്കപ്പെടുക എന്ന്. ഹീബ്രുവില് കരപൂരണമെന്നാണ്. ഫില്ലപ്പ് the hands, കരപൂരണം. ഈ പുറപ്പാട് പുസ്തകം, പുറപ്പാടിൻ്റെ 29:29 അഹറോനെ കരപൂരണം ചെയ്യണം, അഹറോന്റെ മക്കളെ കരപൂരണം ചെയ്യണമെന്നാണ്. കരപൂരണം, ഫില്ലപ്പ് the hands എന്ന് വെച്ചാൽ കൈകൾ അഭിഷേകം ചെയ്യണമെന്ന്, പുരോഹിതന്റെ കൈകൾ അഭിഷേകം ചെയ്യണം. കരപൂരണം എന്നാണ് ഹീബ്രു. ഗ്രീക്കില് പരിപൂർണനാക്കപ്പെടുക എന്നാണ്. വേണമെങ്കിൽ കൂതാശ ചെയ്യപ്പെടുക എന്ന് ഉപയോഗിക്കാം. കോൺസെക്രേറ്റ് എന്നാണ് ഉപയോഗിക്കുന്ന വാക്ക്. കൂതാശ ചെയ്യപ്പെടുക അല്ലെങ്കിൽ പരിപൂർണനാക്കപ്പെടുക. പുരോഹിതനായിട്ട് വാഴിക്കുന്നതിനെയാണ് പരിപൂർണനാക്കപ്പെടുക എന്ന് പറയണേ. നിങ്ങൾ പട്ടത്തിന്റെ കർമ്മം നോക്കിയാൽ ഇല്ലേ, തൈലം പൂശിയിട്ട് ഇവൻ പരിപൂർണനാക്കപ്പെടുകയും എന്ന് വെച്ചാൽ, പരിപൂർണനാക്കപ്പെടുമെന്ന് പറഞ്ഞാൽ പുരോഹിതനായി കൂതാശ ചെയ്യപ്പെട്ടു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതേ വാക്ക്, അതായത് മോശയുടെ ന്യായപ്രമാണത്തിൽ പുരോഹിതന്മാരുടെ അഭിഷേകം ചെയ്ത് മാത്രം ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് ടെലൈ ഓ ഓ. അത് യേശുവിന് ഉപയോഗിക്കുമ്പോൾ യേശുവിന്റെ പൗരോഹിത്യ അഭിഷേകമാണ് ഉദ്ദേശിക്കുന്നത്. യേശുവിന്റെ പൗരോഹിത്യ അഭിഷേകം. അപ്പൊ നമുക്ക് ഈ വചനം ഒന്നുകൂടി നോക്കിയാലോ? ഈ ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ രക്ഷിക്കാൻ കഴിവുള്ളവനോട് ഉച്ചത്തിലുള്ള നിലവിളിയോടും കണ്ണീരോടും കൂടി അപേക്ഷകളും അഭയയാചനകളും ഈ ഒലിവ് ശിഖരങ്ങളും പൊക്കിപ്പിടിക്കുകയും സമർപ്പിക്കുകയും പൊക്കിപ്പിടിക്കുകയും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് പരിപൂർണനാക്കപ്പെട്ട പുരോഹിതൻ അഭിഷേകം ചെയ്യപ്പെട്ട അവൻ തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനാവുകയും ചെയ്തു. മെൽക്കിസെദെക്കിന്റെ ക്രമപ്രകാരം മഹാപുരോഹിതൻ എന്ന നാമനിർദ്ദേശം ദൈവത്താൽ നൽകപ്പെട്ടു. അപ്പോൾ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ അഭിഷേകത്തിലേക്കും ക്രിസ്തു പുരോഹിതൻ എന്ന നിലയിൽ അവൻ ചെയ്ത കാര്യത്തിലേക്കുമാണ് ഈ കാര്യം പഠിപ്പിക്കുന്നത്. ഇത് നമ്മുടെ ഈ ക്രിസ്തു എന്ന ഒരു ഏക പുരോഹിതനേ ഉള്ളൂ. അവൻ്റെ പൗരോഹിത്യം കൈമാറ്റം ചെയ്യപ്പെടുകയില്ല, കൈമാറ്റം ചെയ്യപ്പെടാൻ കഴിയില്ല. പക്ഷെ ആ ഏക പുരോഹിതൻ തൻ്റെ പൗരോഹിത്യത്തിൽ പങ്കാളിയാകാൻ ചിലർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരെ നമ്മൾ വൈദികർ പുരോഹിതരെന്ന് പറയണേ. അവർക്കും ഇതേ രീതിയാണ് കർത്താവ് കൊടുത്തിരിക്കുന്നത്. എന്താണ്? അനുസരണം വഴി ഇല്ലേ, ക്ലേശങ്ങൾ വഴി അല്ലെങ്കിൽ സഹനങ്ങൾ വഴി അനുസരണം പഠിച്ചു, ക്ലേശങ്ങൾ വഴി അനുസരണം പഠിച്ചു. എന്നിട്ടാണ് പട്ടമെന്ന പരിപൂർണനാക്കപ്പെടൽ കൊടുക്കുന്നത്. ഈ ക്ലേശങ്ങളാൽ അനുസരണം പഠിക്കുന്ന ആ കാലയളവിനാണ് സെമിനാരി എന്ന് പറയണേ. ക്ലേശങ്ങളാൽ സഹനങ്ങളാൽ അനുസരണം പഠിക്കുക, അതാണ് സെമിനാരി കാലയളവ്. അങ്ങനെ അനുസരണം ശീലമായിട്ട് ആളുകൾക്കാണ് പൗരോഹിത്യം കൊടുക്കുന്നത്, പരിപൂർണനാക്കപ്പെടുന്നത്. അത് വളരെ അല്ലേ, എത്ര മനോഹരമായിട്ടാണ് ഈ ഹെബ്രായ ലേഖനത്തിൽ അത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു സ്വാഭാവിക ചോദ്യം വരും, എപ്പോഴാണ് യേശുവിനെ പുരോഹിതനായി അഭിഷേകം ചെയ്തത്? ഇങ്ങനെ ഇല്ലേ, ക്ലേശങ്ങളാൽ അനുസരണം പഠിച്ച് അവൻ പരിപൂർണനാക്കപ്പെട്ടു. അപ്പൊ എപ്പോഴാണ് യേശുവിനെ പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്തത്? അത് ഹെബ്രായ ലേഖനം 10-ാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്. 10:3 മുതൽ ബലികളും കാഴ്ചകളും അങ്ങ് സ്വീകരിച്ചില്ല, കോലാട് കുട്ടികളുടെയും കാളക്കിടാങ്ങളുടെയും രക്തങ്ങളും അങ്ങ് സംപ്രീതനായില്ല, അങ്ങ് എനിക്കൊരു ശരീരം സജ്ജമാക്കി. പുസ്തകത്തിന്റെ പുസ്തകച്ചുരുളിൽ എഴുതിയിരിക്കുന്ന പോലെ ഇതാ ഞാൻ വരുന്നു, അങ്ങയുടെ ഹിതം നിറവേറ്റാൻ ഞാൻ വരുന്നു, ഇതാ ഞാൻ തയ്യാറാണ്, ഇതാ ഞാൻ തയ്യാറാണ് എന്ന് ഇല്ലേ, അങ്ങ് എനിക്കൊരു ശരീരം സജ്ജമാക്കി, ആ ശരീരം സ്വീകരിച്ച് ഞാൻ മനുഷ്യനാകാൻ തയ്യാറാണ് എന്ന് സ്വർഗത്തിൽ വെച്ച് മനുഷ്യാവതാരത്തിന് മുമ്പ് ക്രിസ്തു പറഞ്ഞപ്പോൾ അപ്പോഴായിരുന്നു അവൻ്റെ അഭിഷേകം. ഇതാ ഞാൻ തയ്യാറാണ് അനുസരിക്കാൻ, നിന്റെ ഹിതം നിറവേറ്റാൻ ഞാൻ തയ്യാറാണ്, നീ എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. പുത്രൻ പിതാവിനോട് പറയുക, ആ ശരീരം സ്വീകരിച്ച് മനുഷ്യനാകാനും അവർക്ക് വേണ്ടി മരിക്കാനും എന്നെ തന്നെ പൊക്കിപ്പിടിക്കാൻ, ഇങ്ങനെ ഇല്ലേ, ബലിവസ്തു പൊക്കിപ്പിടിക്കാൻ, എൻ്റെ പ്രാണൻ തന്നെ പൊക്കിപ്പിടിക്കാൻ, അതിലൂടെ അവർക്ക് രക്ഷ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ മനുഷ്യാവതാരത്തിന് മുൻപ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സംഭാഷണത്തിൽ പുത്രൻ പറഞ്ഞു, ഇതാ ഞാൻ തയ്യാറാണ്. ആ തയ്യാറാണെന്ന് പറഞ്ഞു, അങ്ങൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. ആ ശരീരം സ്വീകരിച്ചപ്പോൾ, മനുഷ്യ ശരീരം തന്നിലേക്ക് സ്വീകരിച്ചപ്പോൾ, അതായത് മനുഷ്യാവതാരത്തിലാണ് യേശു മനുഷ്യവംശത്തിന്റെ മഹാപുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടത്.
ഇത് സ്വർഗത്തിൽ നടക്കുകയാണ്. അതിൻ്റെ ഭൂമിയിലെ പതിപ്പാണ് മാമോദീസ. മാമോദീസ സ്വർഗത്തിലെ ആ പൗരോഹിത്യ അഭിഷേകത്തിന്റെ ഭൗമിക പതിപ്പാണ്. സകല നീതിയും പൂർത്തിയാക്കാൻ നീ എന്നെ വെള്ളത്തിലേക്ക് ഇടുക. പാപത്താൽ ഇല്ലേ ചിഹ്നപ്പെടുത്തപ്പെട്ട ആ വെള്ളം, ജോർദാനിലെ പാപമയമായ വെള്ളത്തിലേക്ക് എന്നെ അങ്ങ് എടുത്തിടുക, ദൈവത്തിന്റെ നീതി പൂർത്തിയാക്കാൻ. അത് കഴിഞ്ഞിട്ട് അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നീ എൻ്റെ പുത്രൻ, നീ എൻ്റെ പ്രിയപ്പെട്ടവൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ മനുഷ്യനാകാൻ നീ തീരുമാനിച്ചു, ബലിയാകാൻ നീ തീരുമാനിച്ചു, നിന്റെ തന്നെ പ്രാണനെ പൊക്കിപ്പിടിക്കാൻ, സമർപ്പിക്കാൻ, പ്രോസ്പെറോ ഇല്ലേ, ആടിനെ പൊക്കിപ്പിടിക്കുന്ന പോലെ നീ നിന്നെ തന്നെ പൊക്കിപ്പിടിച്ചു ദൈവത്തിങ്കിലേക്ക്. അത് അഭയ യാചനയായിട്ട് സമാധാനം, മനുഷ്യവംശമായിട്ടുള്ള സമാധാനത്തിൻ്റെയും അനുനയത്തിൻ്റെയും ശാന്തിയുടെയും കരുണയുടെയും കൃപയുടെയും അടയാളമായിട്ട് നീ നിന്നെ തന്നെ പൊക്കിപ്പിടിച്ചു. ഇതാണ് ഒലിവ് ശിഖരം. കർത്താവ് പൊക്കിപ്പിടിച്ച, സമർപ്പിച്ച പ്രോസ്പെറോ തന്നെ അങ്ങനെ പരിപൂർണനാക്കപ്പെട്ടത് ഇല്ലേ, ഈ ഗെത്സമൻ തോട്ടത്തിലും കുരിശിലുമാണ് ഈ പൗരോഹിത്യം പൂർണ്ണമായത്, പരിപൂർണനാക്കപ്പെട്ടത്. പക്ഷെ പൗരോഹിത്യ അഭിഷേകം നടന്നത് മനുഷ്യാവതാരം ചെയ്തപ്പോഴാണ്. അതിൻ്റെ ഭൗമിക കൺഫർമേഷനായിരുന്നു മാമോദിസ കഴിഞ്ഞുള്ള പ്രാർത്ഥന. ഇങ്ങനെയെല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ ക്രിസ്തു ഈ മഹാപുരോഹിതന്റെ സ്ഥാനത്ത്, പഴയ നിയമത്തിലെ മഹാപുരോഹിതന്റെ സ്ഥാനത്ത് നിന്ന് മനുഷ്യവംശത്തിന്റെ ഏക മഹാപുരോഹിതനായി ക്രിസ്തു ഈ പഴയ നിയമത്തിലെ അപേക്ഷകളും അഭയയാചനകളും, അതായത് ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന, ഉച്ചത്തിൽ സമർപ്പിച്ചു. ഈ പാപപരിഹാര ദിനത്തിൽ മഹാപുരോഹിതന് ഉറക്കെ പ്രാർത്ഥിക്കണമെന്നാണ്. അതാണ് ഇവിടെ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നത് പറയണേ. കർത്താവ് അതങ്ങനെ ചെയ്തു കുരിശിൽ. അപ്പോൾ പഴയ നിയമത്തിലെ മഹാപുരോഹിതന്റെ സ്ഥാനത്ത് നിന്ന് പുതിയ ഉടമ്പടിയുടെ ഏക മഹാപുരോഹിതനായ ക്രിസ്തു അപേക്ഷകളും അഭയയാചനകളും പൊക്കിപ്പിടിച്ചു. അതായത് നമ്മളെന്താ പറഞ്ഞത്, ആടുകളെയോ ഇല്ലേ, ഹോമയാഗത്തിന് ആടുകളെ പൊക്കിപ്പിടിക്കുന്ന പോലെ ക്രിസ്തു തന്നെ തന്നെ പൊക്കിപ്പിടിച്ചു, തൻ്റെ പ്രാണൻ തന്നെ പൊക്കിപ്പിടിച്ചു. അതൊരു ഒലിവ് ശിഖരമായി, ഒലിവ് ശാഖയായി പിതാവിന് മുമ്പിൽ കൊടുക്കുകയാണ്. സമാധാനത്തിന് യാചിക്കുന്നു, മനുഷ്യവംശവുമായിട്ട് രമ്യതപ്പെടാനായിട്ട് യാചിക്കുന്നു. അങ്ങനെ കർത്താവ് തന്നെ തന്നെ പൊക്കിപ്പിടിച്ച് ഈ ഒലിവ് ശിഖരം അത് കർത്താവ് സ്വീകരിച്ചു. അതിലൂടെ അവൻ്റെ പൗരോഹിത്യ ദൗത്യം പരിപൂർണമാക്കപ്പെട്ടു. പുരോഹിതൻ അഭിഷേകം ചെയ്യപ്പെട്ടവൻ പുരോഹിത വൃത്തി നിറവേറ്റി. ഇത് ഗെത്സമൻ തോട്ടത്തിലും കുരിശിലും പൂർത്തിയായി. അതുകൊണ്ട് അവൻ്റെ പ്രാർത്ഥന കേട്ടു. എങ്ങനെ? അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട്, മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട്. ആ ഉയർപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കുരുത്തോല കാണുന്നത്. വെളിപാട് പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ വിശുദ്ധര് സ്വർഗത്തിൽ കുരുത്തോല പിടിച്ചിരിക്കുകയാണ്, ഈന്തപ്പനയോല.
അതിനുള്ള ഗ്രീക്ക് വാക്ക് ഫൊയിനിക്സ് എന്നാണ്. അതിൽ നിന്നാണ് ഫീനിക്സ് പക്ഷി. ഫീനിക്സ് ഒരു മിത്തിക്കൽ ബേഡാണ്. ഈ ഫീനിക്സ് പക്ഷിയെ കുറിച്ചുള്ള പാരമ്പര്യം അല്ലെങ്കിൽ ഐതിഹ്യം എന്താണ്? ഒരെണ്ണേ ഉള്ളൂ, അത് മരിക്കുന്നു, അതിൻ്റെ ചിതയിൽ നിന്ന് അടുത്ത ഫീനിക്സ് വരുന്നു. അതുകൊണ്ട് ആദിമസഭയിൽ ഈ മിത്തിക്കൽ ബേഡ് യേശുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനുമുള്ള നല്ല ചിഹ്നമായിട്ട് ഉപയോഗിച്ചു. അപ്പോൾ ഈ കുരുത്തോല അല്ലെങ്കിൽ ഈന്തപ്പനയോല പിടിക്കുമ്പോൾ അതിനുള്ള ഗ്രീക്ക് വാക്ക് എന്താണ്? ഫൊയിനിക്സ്, അതായത് ഫീനിക്സ്. കുരുത്തോല എന്ന ഗ്രീക്ക് വാക്ക് ഫീനിക്സ്. പക്ഷെ ഫീനിക്സ് ഒരു മിത്തിക്കൽ ബേഡിന്റെ ചിഹ്നപ്പെടുത്തുന്നു. ഒരെണ്ണേ ഉള്ളൂ, അത് മരിക്കുന്നു, അതിൻ്റെ ചിതയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നു. യേശു ഒരെണ്ണേ ഉള്ളൂ, അവൻ മരിക്കുന്നു, ഉയർത്തെഴുന്നേൽക്കുന്നു. അവൻ സ്വഭാവത്താലെ ദൈവവും ഇല്ലേ മനുഷ്യനും പാപരഹിതനുമാണ്. അവൻ സ്വഭാവത്താലെ ഫീനിക്സ് ആണ്, കുരുത്തോലയാണ്, ഈന്തപ്പനയോലയാണ്. അവനോട് ബന്ധപ്പെട്ടിരിക്കുന്നവര് കുരുത്തോലയായിട്ട് ഫീനിക്സായി മാറ്റപ്പെടുകയാണ്. ഇതുകൊണ്ടാണ് വിശുദ്ധര് കുരുത്തോല പിടിച്ച് സ്വർഗത്തിൽ നിൽക്കുന്നത്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം മനസ്സിലായോ? ഈശോ തന്നെ തന്നെ ഒലിവ് ശിഖരമായി അഭയയാചനയായി ദൈവത്തിന് മുമ്പിൽ പൊക്കിപ്പിടിച്ചു, സമർപ്പിച്ചു. അങ്ങനെ അവൻ പൗരോഹിത്യ ധർമ്മം നിറവേറ്റി, പരിപൂർണനാക്കപ്പെട്ടു. അതിലൂടെ അങ്ങനെ പരിപൂർണനാക്കപ്പെട്ടതിലൂടെ അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഈ വലിയ യാചനകളും അപേക്ഷകളും അഭയയാചനകളൊക്കെ കൊടുത്ത് ആ പ്രാർത്ഥന കേട്ടു. എങ്ങനെ കേട്ടത് ദൈവം? അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട്, മരണത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടല്ല, മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട്. അങ്ങനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവൻ ഫീനിക്സ് ആയി, കുരുത്തോലയായി, ഈന്തപ്പനയോലയായി. എന്ന് വെച്ചാൽ അവൻ അവൻ്റെ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു, കബറിടത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. തീർന്നില്ല. വിശുദ്ധര് ഈ കുരുത്തോലം പിടിച്ച് സ്വർഗത്തിൽ യേശുവിനോട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക്, അവർക്ക് മാത്രം, കാരണം അവൻ മാത്രമാണ് മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തിരിക്കുന്നത്. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവനോട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും തിരുവുത്ഥാനം നൽകിയിരിക്കുന്നു. ഇതുകൊണ്ടാണ് വിശുദ്ധര് സ്വർഗത്തിൽ കുരുത്തോല പിടിച്ച് അല്ലെങ്കിൽ ഈന്തപ്പനയോല പിടിച്ച് നിൽക്കുന്നത്. ഞങ്ങൾ മരണത്തിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തുവിനോട് ബന്ധപ്പെട്ടിരുന്നത് കൊണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ഈ ഒലിവ് ശിഖരവും കുരുത്തോലയും തമ്മിൽ, ഈന്തപ്പനയോലയും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. ഇപ്പൊ കാര്യങ്ങൾ ക്ലിയറായി ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് ആ വചനം ഒന്നുകൂടി കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ക്രിസ്തു തന്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ രക്ഷിക്കാൻ കഴിവുള്ളവനോട് ഉച്ചത്തിലുള്ള നിലവിളിയോടും കണ്ണീരോടും കൂടെ അപേക്ഷകളും സാധാരണ പ്രാർത്ഥനകൾ, അഭയയാചനകളും, ഈ ഒലിവ് ശിഖരം, സമാധാനത്തിന് വേണ്ടി യാചിക്കുന്ന അനുനയത്തിന്റെ ചിഹ്നം, ആ ഒലിവ് ശിഖരങ്ങളും പൊക്കിപ്പിടിച്ചു. പൊക്കിപ്പിടിക്കുന്ന ഞാൻ പറയുന്നത് സമർപ്പിക്കുകയും അഭയാചനം സമർപ്പിക്കുകയും. സമർപ്പിക്കുക എന്നാണ് വാക്കിന്റെ അർത്ഥമാണ് ഈ പൊക്കിപ്പിടിക്കുക. അതുകൊണ്ടാണ് നമ്മൾ കാസും വിലസൊക്കെ ദൈവത്തിന്റെ ഉപയോഗത്തിന് പൊക്കിപ്പിടിക്കുന്നത്. ഈ സമർപ്പിക്കുന്ന വാക്കിനെ പ്രോസ്ഫറോ എന്നാണ്. പ്രോസ്ഫറോ എന്ന് പറഞ്ഞാൽ പൊക്കിപ്പിടിക്കുക എന്നർത്ഥം, ദൈവത്തിന്റെ ഉപയോഗത്തിനെ പൊക്കിപ്പിടിക്കുക.
ദൈവത്തിന്റെ ഉപയോഗത്തെ പൊക്കിപ്പിടിക്കുന്നതിലേക്ക് ദൈവം തൻ്റെ ആത്മാവിനെ അയക്കുന്നു. അങ്ങനെയാണത് വിശുദ്ധ തിരുശരീരം തിരുരക്തമായിട്ട് മാറുന്നത്. ദൈവത്തിന്റെ ഉപയോഗത്തിനായി നമ്മൾ അപ്പവും വീഞ്ഞും പൊക്കിപ്പിടിക്കുമ്പോൾ ദൈവം ആത്മാവിനെ അയക്കുന്നു. അങ്ങനെ അവൻ്റെ പുത്രന്റെ ശരീരവും രക്തവുമായിട്ട് രൂപാന്തരപ്പെടുത്തുന്നു. അപ്പോൾ കർത്താവ് തന്നെ തന്നെയാണ് പൊക്കിപ്പിടിച്ചത്. ആടുകൾക്കും കോലാടുകൾക്കും പകരം കർത്താവ് തന്നെ തന്നെ പൊക്കിപ്പിടിച്ചു ഒലിവ് ശിഖരമായിട്ട്. അവന്റെ ഭയഭക്തി നിമിത്തം അവൻ കേൾക്കപ്പെടുകയും, കേൾക്കപ്പെട്ടത് മരണത്തിൽ നിന്ന് മാറ്റി നിർത്തുകയല്ല, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ടാണ്. പുത്രനായിരുന്നിട്ടും തന്നെ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് പരിപൂർണനാക്കപ്പെട്ടവൻ, ഇല്ലേ, പരിപൂർണനാക്കാൻ വെച്ചാൽ പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടവൻ തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. അതുകൊണ്ടാണ് മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം മഹാപുരോഹിതനാണ് എന്ന മാർഗനിർദ്ദേശം ദൈവത്താൽ നൽകപ്പെട്ടത്. കാര്യങ്ങൾ ബന്ധം മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. അപേക്ഷകളുടെയും അഭയയാചനകളുടെയും അർത്ഥവും മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. അഭയയാചന എന്ന് പറഞ്ഞാൽ അതൊരു സാംസ്കാരിക ചിഹ്നമാണ്. വെള്ള കമ്പിളി പുതച്ച ഒലിവ് ശിഖരം എന്നാണ് എൻ്റെ അർത്ഥം. അപ്പൊ കർത്താവ് അനുനയത്തിന് ചിഹ്നമായിട്ട് തന്നെ തന്നെയാണ് പൊക്കിപ്പിടിച്ചത്. ഒലിവ് ശിഖരം, കർത്താവാണ് ആ ഒലിവ് ശിഖരം. ദൈവവും മനുഷ്യവംശം തമ്മിലുള്ള അനുരഞ്ജനത്തിന്, രമ്യതയ്ക്ക്, സമാധാനത്തിന് കർത്താവ് പൊക്കിപ്പിടിച്ചത് തന്നെ തന്നെയാണ്. കർത്താവ് തന്നെ തന്നെയാണ് ഒലിവ് ശിഖരമായിട്ട് പൊക്കിപ്പിടിച്ചത്. അതിനാൽ അവൻ കുരുത്തോലയായിട്ട് മാറി, എന്ന് വെച്ചാൽ ഫീനിക്സ് പക്ഷിയായിട്ട് മാറി, എന്ന് വെച്ചാൽ മരിച്ചു ഉത്ഥാനം ചെയ്തു. തീർന്നില്ല. അവനിൽ വിശ്വസിക്കുന്നവർക്കും അവനോട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും അവൻ ആ കുരുത്തോലം ഈന്തപ്പനയില കൊടുത്തു, എന്ന് വെച്ചാൽ തിരുവുത്ഥാനം കൊടുത്തു. അവർ സ്വർഗത്തിൽ ഈ കുരുത്തോലം പിടിച്ചിട്ട് പ്രദക്ഷിണം നടത്തുകയാണ്. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ ആളുകളാണ്, അവൻ മരിച്ചവരിൽ ഉയർപ്പിക്കപ്പെട്ടു, അവനിൽ വിശ്വസിച്ചതുകൊണ്ട് ഞങ്ങളും. അപ്പോൾ ഈ ഒലിവ് ശിഖരവും കുരുത്തോലയും തമ്മിൽ ഭയങ്കര ഭയങ്കരമായ ഒരു ബന്ധമുണ്ട്. ഈ തരത്തിലാണ് ഈ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ ധർമ്മത്തെ ഹെബ്രായ ലേഖനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ പുരോഹിതന്മാരായ എനിക്കും നിങ്ങൾക്കുമെല്ലാം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇത് നിങ്ങൾ കേട്ട് നിങ്ങളുടെ സ്നേഹിതന്മാരായ പുരോഹിതന്മാർക്കൊക്കെ ഇത് അയച്ചു കൊടുത്ത്, കുറേ പേര് ഇത് കാണുന്നുണ്ട് പുരോഹിതന്മാർ, വളരെ നല്ല കാര്യം. നിങ്ങളുടെ സുഹൃത്തുക്കളും അയച്ചു കൊടുക്കണമെന്നും ഏതെങ്കിലും കാര്യത്തിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.